ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ബ്രേക്ക് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എമ്പുരാന്റെ പുതിയ പതിപ്പ് ഇറക്കുന്നത് പതിനേഴ് വെട്ടല്ല ഇരുപത്തിനാല് വെട്ടിന് ശേഷമാണ്. റീ എഡിറ്റഡ് സെൻസർ രേഖ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിടുകയാണ്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന സീനടക്കം വെട്ടി പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽദേവ് എന്നാക്കി. നന്ദി കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കിയിട്ടുമുണ്ട്. കെ ജി കമലേഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. കമലേഷ്, ഇങ്ങനെ വെട്ടിയാൽ ഇനി ആ സിനിമയിൽ എന്ത് ബാക്കിയുണ്ടാകും? കമലേഷ് ആദ്യ ദിനം ചിത്രം കണ്ടയാളാണ്. എന്താണ് ഈ വെട്ടിന് ശേഷം സിനിമയ്ക്ക് സംഭവിക്കുക?
ആനിമ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് എമ്പുരാന്റെ റീ എഡിറ്റഡ് വേർഷൻ വേണ്ടിയാണ്. ഇപ്പോൾ അതിന്റെ സെൻസർ രേഖയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പതിനേഴിടത്ത് വെട്ടായിരുന്നു മ്യൂട്ട് അടക്കമെങ്കിൽ ഇപ്പോൾ അത് ഇരുപത്തിനാല് ഇടത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ വലിയ രീതിയിലുള്ള കടും വെട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കലാപം നടക്കുന്നിടത്തേക്ക് വാഹനങ്ങളിൽ കടന്നു പോകുന്ന രംഗമുണ്ട്. അതിൽ ഒരു മതത്തിന്റെ ചിഹ്നം കൃത്യമായി തന്നെ അടയാളപ്പെടുത്തുന്നുണ്ട്. ആ സീൻ ഒന്ന് രണ്ട് തവണ ആവർത്തിക്കുന്നുണ്ട്. ആ രംഗങ്ങൾ പൂർണ്ണമായും വെട്ടിമാറ്റിയിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമം ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനിമയുടെ തുടക്കത്തിലുണ്ട്. ആ ഭാഗം മുഴുവനായും മാറ്റിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ മൃതദേഹങ്ങളുടെ രംഗങ്ങൾ കാണിക്കുന്ന സീനുണ്ട്, അത് മാറ്റിയിരിക്കുന്നു. ഒരു രംഗത്ത് എൻ ഐ എ കുറിച്ചുള്ള പരാമർശമുണ്ട്, എൻ ഐ എയുടെ പരാമർശം മ്യൂട്ട് ചെയ്തിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിലെ പ്രധാനപ്പെട്ട വില്ലൻ ബജ്രംഗിയാണ്. ബജ്രംഗി പിന്നീട് അത് ബൽരാജ് ബൽരാജ് പിന്നീട് ബജ്രംഗിയായി മാറുകയാണ്. പക്ഷേ രാഷ്ട്രീയ നേതാവായി വരുന്ന സമയത്ത് ഈ ബൽരാജ് എന്നുള്ളത് മാറ്റി അത് ബൽദേവാക്കി മാറ്റുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഗുജറാത്ത് കലാപത്തിൽ പ്രതിയായ ഒരാളുടെ പേരുമായി സാമ്യമുണ്ട് ഈ കഥാപാത്രം എന്നുള്ള ആക്ഷേപം അന്ന് തന്നെ വന്നിരുന്നു. അതൊരു പ്രധാനപ്പെട്ട വെട്ടാണ്. പ്രധാന വില്ലൻ കഥാപാത്രവും സഹായിയായ ഒരു വില്ലൻ കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണത്തിൽ വെട്ടുണ്ട്. പൃഥ്വിരാജിന്റെ സയ്യിദ് മസൂദും അച്ഛനും തമ്മിലുള്ള സംഭാഷണത്തിൽ വെട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിനാലിടത്താണ് ഈ രീതിയിലുള്ള വെട്ടൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിലൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം, കേന്ദ്ര സഹമന്ത്രി ആ സുരേഷ് ഗോപി നന്ദി ടൈറ്റിൽ കാർഡിൽ നിന്നും ഒഴിവാക്കിയത് എന്നുള്ളതാണ്. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് സുരേഷ് ഗോപി തന്നെ നേരത്തെ ഇക്കാര്യം അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഈ സിനിമ പുറത്തിറങ്ങാൻ സുരേഷ് ഗോപി വലിയ രീതിയിൽ സഹായം നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് ഈ വിവാദങ്ങൾ വന്ന സമയത്ത് സുരേഷ് ഗോപി തന്നെ അണിയറക്കാരോട് തന്റെ പേര് ടൈറ്റിൽ കാർഡിൽ നിന്നും മാറ്റണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതുകൂടാതെ I R S ഉദ്യോഗസ്ഥനായ ജ്യോതിസ് മോഹന് നന്ദി പറയുന്നുണ്ട്, അതും മാറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹമോ കേന്ദ്ര സർക്കാരോ മറ്റോ ആരെങ്കിലും ആവശ്യപ്പെട്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. എന്തായാലും
കമലേഷ്, അതായത് ഈ കമലേഷ് പങ്കുവച്ച വിവരങ്ങളിൽ ഈ വെട്ടിന്റെ ഒരു വഴി പരിശോധിച്ചാൽ, എന്തൊക്കെ വെട്ടിയെന്ന് പരിശോധിച്ചാൽ ഇത് സ്വമേധയാ ഉള്ള വെട്ടല്ല. ഇത് ആന്റണി പെരുമ്പാവൂരിന്റെ വിശദീകരണമൊക്കെ പൂർണ്ണമായി തള്ളുന്ന തരത്തിലാണ് ഇതിലെ ഡീറ്റെയിൽസ് പുറത്തു വരുന്നത്. സമ്മർദ്ദങ്ങളുടെ പുറത്ത് ഭയന്നുള്ള വെട്ട് തന്നെയാണെന്ന് വ്യക്തമാക്കുന്നതല്ലേ കമലേഷ് ഈ വരുന്ന വിവരങ്ങൾ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഇതിൽ തന്നെ ഈ സെൻസർ രേഖയിൽ തന്നെ പറയുന്നുണ്ട്, ആദ്യം സെൻസർ ചെയ്ത ശേഷം, അതായത് ഈ സെൻസർ രേഖ ഉൾപ്പെടെയുള്ള പ്രിന്റാണ് ഇനി മുതൽ എല്ലാ തിയേറ്ററിലേക്കും കൂടി വരുന്നത്. അതായത് തിയേറ്ററിൽ ഇത് ഗ്ലോബിലോ മറ്റോ പ്രദർശിപ്പിക്കുന്ന സമയത്തും അതിൽ വരുന്ന മാറ്റങ്ങൾ കൂടി സെൻസർ ബോർഡ് കാണിക്കും. അത് ആദ്യം സെൻസർ ചെയ്ത ആരൊക്കെയാണ്, അതിൽ വരുത്തിയ മാറ്റങ്ങൾ വെറും രണ്ട് ഭാഗം മാത്രം, അത് നമ്മൾ നേരത്തെ പുറത്തുവിട്ട കാര്യങ്ങൾ മാത്രമാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമവും ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശവും, അത് രണ്ടും മാത്രമായിരുന്നു ആദ്യത്തെ സെൻസർ ബോർഡിന്റെ കത്രിക വെച്ചത്. പിന്നീട് മുപ്പതാം തീയതി സെൻസർ ബോർഡിന്റെ അസാധാരണമായ യോഗം ചേർന്നുകൊണ്ട് കടുംവെട്ട് നടത്തിയതിന്റെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് പറയുമ്പോൾ ഈ സെൻസർ രേഖ പ്രകാരമാണെങ്കിൽ ഔദ്യോഗികമായി നിർമ്മാതാക്കൾ തന്നെ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് വോളണ്ടറി മോഡിഫിക്കേഷൻ എന്ന് കൃത്യമായി ഇതിൽ പറയുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സെൻട്രൽ ഇടപെടലോ കേന്ദ്ര സെൻസർ ബോർഡിന്റെ ഇടപെടലോ എന്നുള്ള കാര്യം ഇതിൽ പറയുന്നില്ല. ഒബ്വിയസ്ലി സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ് അതിന്റെ രീതി. വോളണ്ടറി മോഡിഫിക്കേഷൻ നിർമ്മാതാക്കൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, അതിന്റെ അപേക്ഷയുടെ വിവരങ്ങൾ ഉൾപ്പെടെ ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ വോളണ്ടറി മോഡിഫിക്കേഷന്റെ അനുസരിച്ചുകൊണ്ട് സിനിമയിൽ വന്ന മാറ്റങ്ങളാണ് ഏറ്റവും അമ്പരപ്പിക്കുന്നത്. അത് ഈ സിനിമ ഏറ്റവും അധികം ആരെ ആർക്കെതിരെയാണോ വിമർശനം വന്നത്, സംഘപരിവാറിനെതിരെയും ഈ ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഏറ്റവും ശക്തമായി വിമർശിക്കപ്പെട്ട ആർ എസ് എസ് ഒക്കെ ഏറ്റവും ശക്തമായി വിമർശിക്കപ്പെട്ട ആ ഭാഗങ്ങൾ, ആ കഥാപാത്രത്തിന്റെ പേര്, അതുൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് വെട്ടിമാറ്റിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു കാര്യം കൂടിയുണ്ട് നിമ്മി, എന്തായാലും ഇതിന്റെ ആദ്യത്തെ പാർട്ട്, ഒന്ന് രണ്ട് ഭാഗമാണല്ലോ സിനിമ, ആദ്യ ഭാഗം റീ എഡിറ്റർ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ രണ്ടാം ഭാഗം കൂടി കഴിഞ്ഞ ശേഷമായിരിക്കും അത് വരിക. അത് ഒരു പക്ഷേ ഇന്ന് വരാൻ സാധ്യതയില്ല, ഒരു പക്ഷേ റീ എഡിറ്റഡ് വേർഷൻ നാളെയായിരിക്കും വരിക. ഇരുപത്തിനാല് വെട്ട് വെട്ടിയ എമ്പുരാൻ നാളെയായിരിക്കും വരിക. ഈ വെട്ടാത്ത ഭാഗം കാണാൻ ഒരു പക്ഷേ ആ പ്രേക്ഷകർക്ക് ഇന്നുകൂടി മാത്രമായിരിക്കും അവസരമുണ്ടാകുക. എന്തായാലും ഇത്രയേറെ ഒരു വെട്ട് ഒരു സിനിമയിൽ ഉണ്ടാകുന്ന തന്നെ വളരെ റെയറാണ്, അപൂർവമായ ഒരു കാര്യം തന്നെയാണ്. അതായത്
കമലേഷ്, ഈ മുൻപ് ഈ സെൻസർഷിപ്പിനെ കുറിച്ചൊക്കെ മുരളി ഗോപി നൽകിയിട്ടുള്ള ഒരു അഭിമുഖം അതിപ്പോ വലിയ ചർച്ചയാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഏകാധിപത്യ രാജ്യങ്ങളിലൊക്കെ ഈ സെൻസർഷിപ്പ് എന്നുള്ളത് ഉപയോഗിക്കുന്നത് അത് ആ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ ഭരിക്കുന്നവർക്കോ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വെട്ടിമാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമായിട്ടാണ്. അതുകൊണ്ട് തന്നെ സെൻസർഷിപ്പിന് ഞാൻ എതിരാണ്. ഒരു കലാസൃഷ്ടി ഒരു കലാകാരൻ പുറത്തിറക്കുമ്പോൾ അത് സെൻസർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ അത് പുറത്തിറക്കാതിരിക്കുകയാണ് നല്ലതെന്ന്. മുരളി ഗോപിക്ക് ഒരുപക്ഷെ ഈ വെട്ടപ്പാട കാണുമ്പോൾ ഇത് പുറത്തിറക്കേണ്ടിയിരുന്നു അല്ലെങ്കിൽ തിരക്കഥ എഴുതേണ്ടിയിരുന്നു എന്നൊക്കെ തോന്നിയേക്കാം അല്ലേ കമലേഷ്?
അതിൽ രണ്ടൊരു പ്രശ്നമുണ്ട് നിമ്മി. അതായത് നമ്മൾ ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള നിയമപ്രകാരം മാത്രമേ നമുക്ക് ഏതൊരു കലാസൃഷ്ടിയും പുറത്തിറക്കാൻ കഴിയൂ. ഒരു കലാകാരന് പൂർണ്ണമായും അയാൾ ഉണ്ടാക്കിയ ആ കലാരൂപം, എഴുത്തായിക്കോട്ടെ സിനിമയായിക്കോട്ടെ, അത് അതേ രീതിയിൽ കാണിക്കാമെന്ന് ആഗ്രഹിക്കുമെങ്കിലും രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമപ്രകാരം മാത്രമേ അത് പോകാൻ കഴിയൂ. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നിമ്മിയുടെ ചോദ്യത്തിന് അപ്പുറത്തേക്ക് ഒരു ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നിയമപ്രകാരമായി എമ്പുരാൻ സെൻസർ ചെയ്യുന്നു, അതിൽ നിയമപ്രകാരമായുള്ള മാറ്റവും വരുത്തുന്നു. അവിടെയും കഴിയാതെ വിവാദങ്ങൾ വരികയും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്ത ശേഷം വീണ്ടും അതൊരു റീ എഡിറ്റ് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലായിരിക്കും ഏറ്റവും പ്രശ്നം. അതിലാണിപ്പോൾ മുരളി ഗോപിക്ക് അടക്കം വലിയ പ്രതിഷേധമുള്ളതായി നമ്മൾ മനസ്സിലാക്കുന്നത്. ആന്റണി പെരുമ്പാവൂരൊക്കെ പറയുന്ന മുരളി ഗോപി എന്തുകൊണ്ട് മുഖ്യ മോഹൻലാലിന്റെ ഖേദപ്രകടനം ഷെയർ ചെയ്തില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങൾക്കൊപ്പമുണ്ടെന്ന് പറയുമ്പോഴും ഇതുവരെ ഇത്ര സമയമായിട്ടും മൂന്നാം ദിവസമായിട്ടും ഇതുവരെ മുരളി ഗോപി മോഹൻലാലിന്റെ ഖേദപ്രകടനം ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളത്. അതിനിടയിൽ തന്നെ അദ്ദേഹം പല കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ആ ഒരു ഖേദത്തിനൊപ്പം ഞാനില്ല എന്നുള്ള ഒരു പൊസിഷനാണ് മുരളി ഗോപി എടുത്തത്. അത് അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, സെൻസർ ചെയ്ത സിനിമയിൽ വീണ്ടും എന്തുകൊണ്ടൊരു റീ എഡിറ്റിന് അവസരം കൊടുക്കുന്നു? അത് നിർമ്മാതാക്കളെ അങ്ങോട്ടാരെങ്കിലും തള്ളിവിട്ടതല്ലേ എന്ന് സി പി എമ്മും കോൺഗ്രസും ഒക്കെ പറയുന്ന ആ പോയിന്റാണ് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്. ഞങ്ങൾ ഭയന്നിട്ടല്ല ചെയ്തതെന്ന് ആന്റണി പെരുമ്പാവൂർ രാവിലെ കൊച്ചിയിൽ മാധ്യമങ്ങളോട് പറയുമ്പോൾ പിന്നീട് എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്തതെന്നുള്ള തിരിച്ചുള്ള ചോദ്യത്തിന് ആരെയും വേദനിപ്പിക്കാനല്ല എന്ന് പറയുമ്പോൾ ആർക്കൊക്കെയോ ഈ സിനിമ വേദനിച്ചിട്ടുണ്ട്, ആ ശക്തമായ പ്രതിഷേധം വന്നിട്ടുണ്ട്, പരാതികൾ വരെ ഉയർന്നിട്ടുണ്ട്. അതൊക്കെ ആരാണ് എന്താണെന്ന് കൃത്യമായൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ. പക്ഷേ സെൻസർ ബോർഡിൽ അതിവേഗമാണ് കാര്യങ്ങൾ നടന്നത്. അതും ഞായറാഴ്ച രാത്രിയാണ് ഇതിന്റെ റീ എഡിറ്റഡ് നടന്ന റീ എഡിറ്റഡ് വേർഷന് സെൻസറിങ് കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ അതിന്റെ വേഗത, അതിന്റെ സമയമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷം ഇന്നാണ് വീണ്ടും സെൻസർ ബോർഡ് ആസ്ഥാനം തുറന്ന് പ്രവർത്തിക്കേണ്ടത്. അതിനു മുമ്പ് തന്നെ ഞായറാഴ്ച രാത്രിക്ക് ഒരു സിനിമയിൽ നിർമ്മാതാക്കൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട പ്രകാരം ഇത്ര വെട്ടൊക്കെ നടത്തുമ്പോൾ എന്തായാലും അതിലൊരു ഇടപെടൽ നടന്നിട്ടുണ്ട്, സമ്മർദ്ദമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ആ സമ്മർദ്ദം നിർമ്മാതാക്കളൊക്കെ അതിലേക്ക് എത്തിച്ച സമ്മർദ്ദം അതുൾപ്പെടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യും. ഈ ടൈറ്റിൽ കാർഡിൽ നിന്നും എന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് വിശദീകരിക്കേണ്ടതാണ്. നിമി, സുരേഷ് ഗോപി നമ്മൾ ഇന്ന് രാവിലെ I S തുടങ്ങുമ്പോൾ നടത്തിയൊരു പ്രതികരണമുണ്ട്, എല്ലാം ബിസിനസ് ആണെന്നുള്ള രീതിയിൽ ഈ കേന്ദ്രത്തിന്റെ പ്രത്യേക അനുമതിയൊക്കെയുള്ള പല സ്ഥലത്തു നിന്നും ചിത്രീകരിക്കേണ്ട ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ
കമലേഷ്, ഇനി ഇനി ഉയർന്നു കേൾക്കുന്നത് ആ പ്രതിരോധം തന്നെയായിരിക്കുമല്ലേ? അതായത് ഞങ്ങൾ ഒരു സമ്മർദ്ദവും ചെലുത്തിയിട്ടില്ല, ഈ നാട്ടിൽ ഒരു കലാകാരനും ഭയപ്പെട്ടൊന്നും ചെയ്യേണ്ടി വരുന്നില്ല, സ്വമേധയാ ഉള്ള വെട്ട്, അതായത് എമ്പുരാൻ ടീം സ്വമേധയാ പരിശോധിച്ചെടുത്ത തീരുമാനം അവർക്ക് ശരിയല്ലെന്ന് തോന്നിയത് അവർ തിരുത്തി. അതായിരിക്കുമല്ലോ സുരേഷ് ഗോപി അടക്കമുള്ളവർ ബി ജെ പി നേതാക്കളൊക്കെ വിശദീകരിക്കാൻ പോകുന്നത്.
ആ അങ്ങനെ തന്നെയായിരിക്കും നിമ്മി. അതായത് ഇതൊന്നും തന്നെ ഞങ്ങൾ ആരും ആരെങ്കിലും എന്തെങ്കിലും തറന്ന് ചെയ്തതല്ല, അതിന് പകരം അവർ സ്വമേധയാ ചെയ്തതല്ലേ എന്നുള്ള ഒരു പൊസിഷനാണ് എല്ലാവരും സ്വീകരിച്ചത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത്, അതായത് നിങ്ങളെ അതിലേക്ക് എത്തിച്ചതിനുള്ള കാരണം എന്താണ് എന്നുള്ള ആ ചോദ്യം, നിർമ്മാതാക്കൾ ഇതിലേക്ക് എത്തിച്ചതിനുള്ള കാരണം എന്താണെന്നുള്ള ചോദ്യത്തിന് ആരും തന്നെ മറുപടി പറയുന്നില്ല. സുരേഷ് ഗോപിയൊക്കെ എടുത്തൊരു പൊസിഷനുണ്ട്, ഇത് ബിസിനസ് ആണെന്ന് പറയുന്നു. അതായത് ബി ജെ പിയുടെ നേതാക്കൾ ഉൾപ്പെടെ പറയുന്നു ഞങ്ങൾ ഒരു സിനിമയും ബാൻ ചെയ്തിട്ടില്ല, ആരെയും ബാൻ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ല, സിനിമയ്ക്കെതിരെ ഒരു പൊസിഷൻ എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ പുറത്ത് എന്തൊക്കെയോ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ശക്തമാണ്. അതിനുള്ള ഭാഗമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ സെൻസർ രേഖയിൽ തന്നെ പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഒരു സിനിമ അതിന്റെ സ്വാഭാവിക നടപടിക്രമങ്ങളിലൂടെ റീജിയണൽ സെൻസർ ഓഫീസർ കാണുന്നു. അതിൽ ആർ എസ് എസിന്റെ നോമിനികൾ ഉൾപ്പെടെ, തപസ്യയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സെൻസർ ബോർഡാണ് ആദ്യം ഇത് സെൻസർ ചെയ്തത്. അങ്ങനെ സെൻസർ ചെയ്ത് പടം തിയേറ്ററിലേക്ക് എത്തുന്നു. ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറ് മണിക്ക് അതിവേഗം ഷോ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞ ശേഷം പിന്നീട് വലിയ വിവാദമുണ്ടായത് നമ്മുടെ മുന്നിലുണ്ട്. ആ സമയത്ത് പടത്തിനെതിരെ ഏറ്റവും ശക്തമായ വിമർശനം നടത്തിയത് സംഘപരിവാറാണ് എന്നുള്ളതും സത്യമാണ്. അങ്ങനെ വലിയ വിമർശനം വരുന്നു. ഓർഗനൈസറിൽ നിരന്തരം ഒന്നല്ല മൂന്ന് ലേഖനങ്ങൾ വരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള കടന്നാക്രമണത്തിനൊടുവിൽ നിർമ്മാതാക്കൾ അങ്ങോട്ട് റീ എഡിറ്റിന് ആവശ്യപ്പെടുന്നു. അതിനുശേഷം പതിനേഴ് കട്ട് എന്നുള്ള നിലയിലേക്ക് എത്തുന്നു.
ഓക്കെ
പിന്നീട് മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കുന്നു. അവിടെയും തീരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ട റീസെൻസർ രേഖയിൽ പറയുന്നത്, വോളണ്ടറി മോഡിഫിക്കേഷൻ രേഖയിൽ പറയുന്നത് ഇരുപത്തിനാല് വെട്ടാണ്. അത് കടും വെട്ടാണ്. അത് അത്യസാധാരണമായ നടപടിയാണ്.
കമലേഷ്.